ഹലോ ഗൈസ്, അപ്പോൾ ദേ നമ്മ Onam കൊള്ളാനായിട്ട്, അപ്പോൾ നാളെ Thiruvonam രാത്രി, ഇത് ഓണത്തിന്റെ തലേദിവസം നമ്മ പൂക്കൾ നന്നാക്കാം കേട്ടോ. അപ്പോൾ ഉത്രാടപ്പാച്ചിൽ ഇത് പൂക്കൾ നോക്കി. ഇത് ഏകദേശം ഒരു 100, 50, 50, 200 രൂപയുടെ പൂക്കളാട്ടോ ഇത് മൊത്തം. ഇത് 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 എല്ലാം കൂടി ചേർത്ത് പിന്നെ ഇത്തിരി മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. 100, 200 രൂപയുടെ പൂക്കളാണ്. അപ്പോൾ ഇനി അധികം സമയമില്ല, തിക്കും തിരക്കും പിടിച്ചിട്ടായിരിക്കും നമ്മുടെ ബാക്കി പരിപാടികൾ. ദേ ഉണ്ണി പൂ നന്നാക്കുന്നുണ്ട്. അപ്പൊ ഞാനെന്തേ ദേ നമ്മുടെ പരിപാടി. അപ്പൊ പൂ നന്നാക്കാൻ പോവാണ്. അപ്പൊ നമുക്ക് ഇനിയിപ്പോ പൂ നന്നാക്കി കഴിഞ്ഞിട്ട് ഉള്ള ഭാഗങ്ങൾ നമുക്ക് ഇനി കാണിക്കത്തുള്ളൂ കേട്ടോ. കാരണം സമയമില്ല, നമ്മ ചടപട ചടപടന്നായിരിക്കും ബാക്കി വീഡിയോസ് ഒക്കെ ചെയ്യുന്നത് ഗായ്സ്. അപ്പൊ ദേ നമ്മുടെ പണികളൊക്കെ ദേ ഇത്രയും വരെ ആയിട്ടുണ്ട്. ദേ മറ്റേ രണ്ട് കളർ പൂവ്, ദേ മൂന്ന് കളർ പൂവുണ്ട്. ഓക്കെ ഗായ്സ്, ഇത് ഉണ്ണിയുടെ പണി. അപ്പൊ ഉണ്ണി ഞാനിവിടെ ഇത്ര കാര്യങ്ങളൊക്കെ നിലവിൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. ദേ ഉണ്ണിയൊക്കെ ഇവിടെ ഒക്കെ തുടച്ചോണ്ടിരിക്കട്ടെ. ഒരാൾ ഇവിടെ കാർട്ടൂൺ കണ്ടോണ്ടിരിക്കണ്. നമ്മുടെ ഉണ്ണിയാണെങ്കിൽ ഫ്ലോറൊക്കെ തുടച്ച് ക്ലീൻ ചെയ്തോണ്ടിരിക്കുകയാണ്. പിന്നെ കിച്ചണിൽ അത്യാവശ്യം വേറൊന്നുമില്ല, നമുക്ക് ഈ Onam കൊള്ളേണ്ട കുറച്ച് കാര്യങ്ങളുടെ പണിത്തിരക്കിലാണ്. അപ്പൊ ഞാൻ കുളിച്ചിട്ട് വരാം. അപ്പൊ ഗൈസ്, ഞാൻ കുളിച്ചിട്ട് വരാം കേട്ടോ. കുളിച്ച് വന്നിട്ട് കാണാം. അപ്പോഴേക്കും നീയൊക്കെ ഒന്ന് തുടച്ചിട്. ഇത് നമ്മുടെ ഉണ്ണിയുടെ കലാവിരുതാണ്. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട് ഗൈസ്. അത് കഴിഞ്ഞിട്ട് ദേ ഇത് മനസ്സിൽ തോന്നിയ എന്തൊക്കെ ഞാനും ഉണ്ണിയും കൂടി ഇരുന്ന് വരച്ചു കേട്ടോ. എന്തെങ്കിലും ആവട്ടെ. അപ്പൊ നമ്മ ഇട്ട് തുടങ്ങണത് ചുഞ്ചിരി പോയി. പിന്നെ അവിടെ സൈഡില് മൂലയ്ക്ക് ഒരു ശല്യമില്ലാണ്ട് ഇരുന്നോളും. ഇത് നമ്മുടെ യെല്ലോ പൂ ആദ്യം തന്നെ ഇടുകയാണ്. അപ്പൊ നമ്മുടെ ചെറിയ പൂക്കളം, ഇത് മഞ്ഞപ്പൂ ഇപ്പോഴും ഒത്തിരി ബാക്കിയുണ്ട് കേട്ടോ. മഞ്ഞപ്പൂ അധികം ആവശ്യമൊന്നുമില്ല. അത് നമുക്ക് ഇനി അണിയുമിടാം കേട്ടോ. ഇതേ നമ്മുടെ പൂക്കൾ ഇതാണ്, സിമ്പിൾ പൂക്കളാട്ടോ. നമുക്ക് അധികം കളറുകളൊന്നും ഇല്ലല്ലോ, മൂന്ന് തരം കളറുള്ളൂ. അപ്പൊ അത് വെച്ച് നമുക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. ചുഞ്ചുരു, പൂക്കൾ ഇഷ്ടായോ? ഇഷ്ടായാ? കൊച്ചു വയ്യാണ്ടായിട്ടോ ദൈവമേ. കാർന്നൊരു എന്താ കാണിച്ചപ്പോ? അത് സെറ്റാക്കാം, മാറിക്കോ. നമ്മ Onam കൊള്ളാൻ പോണ്ടു ഗൈസ്. അപ്പോൾ അവിടെ ഞാൻ വീഡിയോ എടുക്കുന്നില്ല. വീഡിയോ എടുക്കുന്നില്ല എന്ന് വെച്ച് കഴിഞ്ഞാലേ ഒന്നും കിട്ടില്ല, ഇരുട്ടത്താണല്ലോ പരിപാടികൾ. അപ്പോൾ ഇത്രയൊക്കെ വിളിച്ചിട്ടുണ്ടാവുള്ളൂ മാക്സിമം. അപ്പോൾ Onam കൊണ്ട് കഴിഞ്ഞിട്ട് നമ്മുടെ Onam കൊള്ളൽ കഴിഞ്ഞിട്ടോ. അതെ ചുഞ്ചുരു ആർപ്പ് വിളിച്ചോടാ. ആർപ്പോ ഇറോ ഇറോ ഇറോ. ആ ഇറോ ഇറോ ഇറോ. ഇല്ലെന്നാ.
ഏയ്, എന്താ പറ്റിയത്? പുള്ളിക്ക് പോണേ?
വിളിച്ചേ.
ആ.
അത് നടക്കില്ലേ?
എറോ എറോ എറോ.
ഹെറോ എന്നാ നമ്മൾ കുഞ്ഞോടെ അവിടെ അല്ല.
അപ്പോൾ നമ്മത് ഓണൊക്കെ കൊണ്ടിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ട് നമ്മ Onam കൊണ്ടിട്ടുണ്ട് ഗൈസ്. ഭഗവാനെ അനുഗ്രഹിക്കണേ, എല്ലാവരും അനുഗ്രഹിക്കണേ. ഹലോ ഗൈസ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ അതപ്പോൾ രാവിലെ തന്നെ അമ്പലത്തിൽ പോകാനുള്ള പ്ലാനിങ്ങിലാട്ടോ ഗൈസ്. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ് ഇത് നമ്മ അന്ന് കല്യാണത്തിനിട്ട അതേ ഡ്രസ്സ് തന്നെയാണ്. ഇത് തന്നെയാണ് നമ്മുടെ ഓണക്കോടി. ചുഞ്ചിരി ബേബി, അതുപോലെ ഉണ്ണിയും അന്നിട്ട് കല്യാണത്തിൻ്റെ ഡ്രസ്സ് തന്നെയാണ്. അപ്പോൾ കല്യാണത്തിൻ്റെ വീഡിയോ കാണാത്തവർക്ക് ഇത് ഇവിടെ ഞാൻ ലിങ്ക് കൊടുക്കാം, ഇവിടെ അല്ലെങ്കിൽ ഇവിടെയൊക്കെ ഞാൻ ലിങ്ക് കൊടുക്കാം കേട്ടോ. അപ്പോൾ കയറി കണ്ടോളൂ. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത് ഗൈസ്, അപ്പോൾ ഇത് രാവിലെ തന്നെ ഞാൻ ഓണത്തിൻ്റെ വീഡിയോ ഒക്കെ എടുക്കാനായിട്ട് ഇങ്ങനെ വാതിലൊക്കെ തുറന്നു. ദേ, ഇങ്ങനെ വന്നപ്പോഴാണ് ഇത് നമ്മുടെ പൂക്കളത്തിൻ്റെ അവസ്ഥ കണ്ടില്ലേ? പറഞ്ഞിട്ട് കാര്യമില്ല ഗൈസ്, കോഴികളോട് എന്തോരം പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റും. ഇതാണ് അവസ്ഥ. എങ്കിലും രാത്രിയുള്ള വീഡിയോ തന്നെ നമുക്ക് ധാരാളം എന്ന് ഞാൻ വിചാരിക്കണു. നമ്മ ഇന്നലെ മൂന്ന് തൃക്കാക്കരപ്പനുണ്ടായി. അതിൽ ഒരെണ്ണം ഉണ്ണിയുടെ വീട്ടിലേക്ക് കൊടുത്തു കേട്ടോ. നമ്മ Onam കൊണ്ടതിന് ശേഷമാണ് കൊടുത്തത്. അപ്പോൾ അതിന് ശേഷമാണ് അവിടെ Onam കൊണ്ടത്. എന്താ സംഭവം എന്ന് വെച്ചാൽ അവിടുത്തെ തൃക്കാക്കരപ്പൻ വട്ടൊടിഞ്ഞിരിക്കണം നോക്കിയപ്പോൾ അവർ Onam കൊണ്ടിട്ടുണ്ടായില്ല. അപ്പോൾ കൊള്ളാനായിട്ട് എടുത്തപ്പോൾ വട്ടൊടിഞ്ഞിരിക്കണം. അപ്പോൾ ഒരെണ്ണം നമുക്ക് കൊണ്ടുകൊടുത്തു കേട്ടോ. എടാ, അമ്പലത്തിൽ പോകണ്ടേ നമുക്ക്? ഏ ആ, ഒരു റെഡി ആയില്ലേ? ഏ, എവിടെ റെഡി ആയി പോണ്ടേ? ആ മുല്ലപ്പൂ വാടിയില്ലല്ലേ? കുഴപ്പമില്ലല്ലോ. നമ്മുടെ ഫ്രിഡ്ജ് കംപ്ലൈന്റ് ആയതുകൊണ്ടേ. അപ്പൊ ഇന്നലെ വാങ്ങി വെച്ച മുല്ലപ്പൂ വാടുമില്ലെന്നുള്ളൊരു ഡൗട്ടിലായിരുന്നു കേട്ടോ. അപ്പൊ കുറച്ച് ദിവസമായി ഫ്രിഡ്ജ് കംപ്ലൈന്റ് ആയിരിക്കട്ടെ ഗൈസ്. അപ്പൊ മുല്ലപ്പൂ വെള്ളമൊക്കെ തളിച്ച് ചോറ് പാത്രത്തിൽ വെച്ചില്ലേ, വെച്ച് സെറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോ നമ്മ ഇന്ന് രാവിലെ തന്നെ അമ്പലത്തിൽ പോകുന്നത്, ശിവന്റെ അമ്പലത്തിലാണ് പോകുന്നത് ഗൈസ്. അപ്പോൾ റെഡി ആയിട്ട് വാ, നമുക്ക് പോവാ. റെഡി മുല്ലപ്പൂ വെച്ചെന്നാ?
ഇതൊന്ന് ഞാൻ ഫോട്ടോ എടുത്ത് കാണിച്ചെന്നാ.
ആ, ഫോട്ടോ ഒക്കെ എടുത്ത് കാണിച്ചു തരാം.
എനിക്ക് ഞാൻ വെക്കാൻ, എനിക്ക് വെക്കാനാണ് അങ്ങനെ.
ആ, ഓക്കെ. അപ്പോൾ അമ്പലത്തിൽ പോയി വന്നിട്ട് വേണം ഇനിയിപ്പോൾ ബാക്കി പരിപാടികൾ. അപ്പോൾ നമുക്ക് ബാക്കി ഇനിയിപ്പോൾ നമുക്ക് അമ്പലത്തിൽ പോവാം ഗൈസ്, അമ്പലത്തിൽ പോവാം. നമ്മ അന്നവനുടെ അമ്പലത്തിലോട്ട് പോകുന്നത്. എന്താണ്, എന്ത് മോന് പറയാനുള്ളേ?
അപ്പൊ നമ്മൾ അമ്പലത്തിൽ പോയിക്കൊണ്ടിരിക്കട്ടോ. ശിവന്റെ അമ്പലത്തിൽ നമ്മൾ പറഞ്ഞില്ലേ, ഞാൻ നമ്മുടെ രണ്ട് അമ്പലത്തിൽ പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പൊ ആ തമ്പാപ്പാപ്പം എന്ന് പറഞ്ഞാൽ തമ്പായുടെ അവിടെ നിന്ന് കിട്ടുന്ന പ്രസാദം, തമ്പായുടെ പാപ്പം, അതാണ് ഇവിടെ ചുഞ്ചിരി ബേബി ഉദ്ദേശിക്കുന്നത്. അപ്പോൾ തമ്പാപ്പാപ്പം കഴിക്കാട്ടോ നമുക്ക് പോയിട്ട്. കേട്ടോ. അപ്പൊ നമുക്ക് ഇനിയിപ്പോ എന്താ പറയാ, അപ്പൊ എല്ലാവർക്കും ഹാപ്പി ആണോ?
മുല്ലപ്പൂ വെച്ചിട്ടുണ്ട് കേട്ടോ.
ഹാപ്പി ആണോ പറഞ്ഞില്ല കേട്ടോ. അപ്പൊ എല്ലാവർക്കും ഹാപ്പി ആണോ?
ഹാപ്പിയാണോ?
ആ മുല്ലപ്പൂക്കെ സെറ്റാക്കി വെച്ചില്ലേ? ആ കുറച്ച് നേരം എടുത്തിട്ടോ മുല്ലപ്പൂക്കെ സെറ്റാക്കാനായിട്ട്. അപ്പൊ ഇനി നേരെ പോവാണ്. അപ്പൊ രാവിലെ തന്നെ എനിക്ക് പുള്ളിക്കാരത്തി പുട്ടുണ്ടാക്കിയില്ലേ?
പുട്ടും കടലയും ഒക്കെ ഉണ്ടാക്കി, ചായയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
പുട്ട്, ആ കടല ആ ഒക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഞാനൊക്കെ എനിക്കാനായിട്ട് വൈകിട്ടോ. ഞാൻ കണ്ണോർക്കുമ്പോണ്ട് കുറച്ചേരം കഴിഞ്ഞപ്പോ ചുഞ്ചിരി ബേബി എന്റെ കൂടെ ഉണ്ടായിരുന്നു. ചുഞ്ചിരി ബേബി എനിക്ക് പോയി, ആള് തന്നെ എനിക്ക് പോയി അവളെ അടുത്തേക്ക് പോയി കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ എനിക്ക് കുളിച്ച്, ചുഞ്ചിരി ബേബി കുളിച്ച് ഇവള് കുളിച്ച് ഒക്കെ റെഡി ചെയ്ത് പോണ കേട്ടോ. അപ്പൊ നമ്മ തൊഴുതിറങ്ങിട്ടോ ഗൈസ്. ഇവിടെ നല്ല തിരക്കായിരുന്നു കേട്ടോ. തിരക്കായതുകൊണ്ട് നമ്മ അകത്തുനിന്നൊന്നും വീഡിയോ എടുത്തില്ല, കോവിലിന്റെ അകത്തുനിന്ന് എടുത്തില്ല. നമ്മത് ചുറ്റമ്പലത്തിന്റെ അകത്തുണ്ട്, മതിൽക്കെട്ടിനകത്തുണ്ട്, ക്ഷേത്ര പരിസരത്ത്. അപ്പോൾ അത് പുറത്ത് വലം വെച്ചോണ്ടിരിക്കുക കേട്ടോ. ഇത് എല്ലാ കൊല്ലത്തന്നെകളും ഭയങ്കര തിരക്കായില്ലേ? അല്ലേ?
ഞാൻ ആദ്യമായിട്ട് ഇത്ര തിരക്ക്.
അല്ല, ഇത്ര തിരക്കെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, ഭയങ്കര തിരക്ക്, ഭയങ്കര ബ്ലോക്കും വണ്ടികളും, അതുപോലെ തന്നെ ഒരു ഉത്സവത്തിനുള്ള ആൾക്കാരുണ്ട്. ഇപ്പൊ സമയം എത്ര? സമയം 10 മണിയോ? 10 മണി, ആ 9 മണി 9:30 ഉണ്ടാവും തോന്നുന്നു.
10 മണി ഉണ്ടായില്ല, 9 മണി, 9:30.
പക്ഷെ തിരക്കെന്ന് പറഞ്ഞാലുണ്ടല്ലോ കുറെ പേര് വന്നു പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. ആ അറ്റം വരെ വണ്ടികളുണ്ട് കേട്ടോ, ഒരുപാട് വണ്ടികളുണ്ട്. ഇത് അമ്പലത്തിന്റെ ഫ്രണ്ട് സൈഡാണ്. പക്ഷെ ഇതിന്റെ ഫ്രണ്ടിൽ പുഴയാണ്. ശരിക്കും റോഡ് കാര്യങ്ങളൊക്കെ വരുന്നത് അപ്പുറ സൈഡാട്ടോ. അപ്പൊ നമ്മ അമ്പലത്തില് പോയി തിരിച്ചു വന്നിട്ടുണ്ട് ഗായ്സ്. അപ്പൊ ഇനി നമുക്ക് നമ്മൾ ഉണ്ണി ഉണ്ടാക്കി വെച്ച പുട്ട് കഴിക്കാം. പുട്ടും നല്ല കടലക്കറിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടാട്ടോ നമ്മുടെ ഉണ്ണി രാവിലെ തന്നെ എനിക്കൊന്നൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ നമുക്ക് പുട്ട് കഴിക്കാട്ടോ ഗായ്സ്. ഇപ്പൊ ഇത് ഉണ്ണിയുടെ വീട്ടിൽ വന്നിട്ടുണ്ട്. ഞങ്ങള് വന്ന് ഞങ്ങൾ ഇറങ്ങാൻ പോട്ടോ. നമ്മ ഇനി തുമ്പരശ്ശേരിക്ക് പോകാൻ പോട്ടോ ഗൈസ്. ഇനി തുമ്പരശ്ശേരിയിൽ പോയിട്ട് ബാക്കി കാര്യങ്ങൾ നേരം വൈകി കേട്ടോ. രാവിലെ അമ്പലത്തിലൊക്കെ പോയി വന്ന് ചായ കുടിയൊക്കെ കഴിഞ്ഞപ്പോഴേക്ക് അത്യാവശ്യം സമയമായിട്ടുണ്ട്. അപ്പൊ അതെ നമ്മ ഇനി തുമ്പരശ്ശേരിക്ക് പോകാൻ പോട്ടോ.
ഞാൻ ഫോട്ടോ എടുത്തരാം.
സ്കൈ സ്കൈ ഇത് കണ്ണമാമന്റെ സ്കൈ ആട്ടോ.
നീ എടുക്ക്, നീ എടുത്തോ.
സ്കൈ അല്ലേ?
അയ്യോ, പിന്നെ വ്ളോഗിൽ ഞാൻ വരുമോ ദൈവമേ?
ആ വ്ളോഗിൽ വരും. ഇനിയിപ്പൊ കണ്ണമാമനാണ് സ്റ്റാർ.
ഇനിയിപ്പോ ഞാൻ
ഇത് നമ്മുടെ സ്വന്തം കണ്ണമാമൻ.
നീ എല്ലാം ഭയങ്കര വ്ളോഗാണല്ലോ.
കണ്ണ് കണ്ടില്ലേ? പിന്നെ ഇത് നമ്മുടെ അപ്പുമാമൻ.
ഇതും അങ്ങനെയല്ല. എടാ, ഇപ്പൊ കിളികളൊക്കെ ഉണ്ടപ്പോ പിന്നെ പോട്ടെ.
എന്നിട്ട് ഏയ് പൂവാണോ?
ഈ ഓ, ഇത്രയും വലിയ കൂടെ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റില്ല.
ആ കൂടെ പട കൊണ്ടോക്കോ.
നമുക്ക് ചെറിയ കൂടെ എന്തെങ്കിലും.
ചെറിയ കൂട് വാങ്ങിയിട്ട് മൊത്തത്തിൽ കൊണ്ടോക്കോ. അപ്പൊ നമ്മുടെ സ്കൈ ബേബി കേട്ടോ.
എന്തത്? എന്തിനു ദേശം?
അതിനത് മുടിയൊക്കെ കെട്ടി വെച്ചേക്കണുണ്ടോ? മുടി കെട്ടിയിട്ടുണ്ട്, കണ്ണെഴുതി കൊടുത്തിട്ടുണ്ട്, സ്ലേഡ് കുത്തി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ നമ്മുടെ കണ്ണമ്മാമന്റെ അപ്പുമാമന്റെ പെറ്റാണ് അല്ലേ? അനിയത്തി കുട്ടി അല്ലേ?
പിന്നല്ലാണ്ട്.
എന്നാ ഇതിനെങ്ങനെ ബൈക്കിന്റെ ഫ്രണ്ട് വെച്ചോണ്ടെന്നാ?
ഇല്ല ഇല്ല, ഞാൻ കയ്യിലെടുത്തോ.
ഇതേതാ നമ്മുടെ അച്ഛമ്മ, പിന്നാര അച്ഛമ്മ. ദേ നമ്മുടെ രജനി ആന്റി, ഏറ്റവും ഇളയ ആന്റി കേട്ടോ. മൂത്ത ആന്റി എവിടേക്ക് പോയേക്കാണ്. പിന്നെ നടുക്കിലുള്ള രണ്ടെണ്ണം മിസ്സിങ് ആണ്. മൈദ എവിടെയായിരുന്നു? ഞങ്ങ എപ്പോ വന്നാ? ഇത് രജനി ആന്റിയുടെ മാമനാണ്. ഇത് സുധി മാമൻ. പിന്നെ കഴിഞ്ഞ വീഡിയോയില് നമ്മ ചിപ്സ് ഒക്കെ കൊടുത്തെന്ന് പറഞ്ഞില്ലേ, ഇത് നമ്മുടെ വലിയ മാമൻ. ഇത് നമ്മുടെ സ്വന്തം ധീരജ്, രജനി ആന്റിയുടെ മകനാണ് നമ്മുടെ ധീരജാണിത്.
നമസ്കാരമുണ്ട്.
എന്നിട്ട് ചേട്ടൻ എന്ത് ഇവിടെ ഉണ്ടായില്ല?
അപ്പുറത്തുണ്ടാവും.
അപ്പുറത്തുണ്ടാവൂലേ? പിന്നെ സുഖല്ലേ?
പിന്നെ സുഖം.
ആ അന്ന് ഇട്ടതല്ലേ
നാരങ്ങ നാരങ്ങ നീ കഴിഞ്ഞത് കഴിഞ്ഞ
കരുതാലിക്ക അത് ഉണ്ടാ? അത് ഇത്തിരി ഉണ്ടെന്ന് തോന്നുന്നു.
അച്ചാറുകളൊക്കെ ഉണ്ട്. വെളുത്തുള്ളി അച്ചാറുണ്ട്, നാരങ്ങ അച്ചാറുണ്ട്.
ജിൽബേബി ഇവിടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പാഞ്ഞിറക്കണ്ട കേട്ടോ. നമ്മുടെ അച്ഛൻ നല്ല പാചകത്തിലാണ്, ഇത് അമ്മ ക്ലീനിങ്ങിലാണ്. രസം റെഡി ആക്കിക്കൊണ്ടിരിക്കുക. അവന്റെ പണി ഇവിടെ. ഓയ്!
എന്നാ, എന്നാ.
കഴിഞ്ഞാ നിന്റെ കുറുമ്പ്? ഗായ്സ്, നമ്മുടെ Onam സദ്യ സ്റ്റാർട്ട് ചെയ്തു. ഇത് നമ്മുടെ നേരത്തെ ധീരുവിനെ കണ്ടില്ലേ, ധീരജ്, അവന്റെ ചേട്ടൻ സൂരജാണ്. ഭയങ്കര സ്റ്റൈലായിട്ട് രണ്ടാളും. ആ മുടി കണ്ടില്ലേ? ഇന്നത്തെ വിഭവം എന്ന് പറയുന്നത് സാമ്പാർ, അവിയൽ, രസം, ഇഞ്ചിക്കറി, രണ്ടുപേരും അച്ചാറുണ്ട്, വെളുത്തുള്ളി, നാരങ്ങ, പപ്പടം, പായസമുണ്ട്. അഞ്ചിട്ട് അഞ്ചിട്ട് എന്തെടാ നീ അവിടെ നിക്ക്, നീ അവിടെ നിക്ക്. ആ എഞ്ചി ഏ എടാ വാടാ. സാക്കാണ് കുഞ്ഞാവേ. ഇത് എവിടേക്കാണ്? പുതിയ ചെരുപ്പ്. അച്ഛമ്മയുടെ വക, അച്ഛമ്മയുടെ അച്ചാച്ചന്റെ വക കുഞ്ഞു വാവയ്ക്ക് ഇണ്ടിട്ടിട്ട്. എടാ ഇണ്ടിട്ടിട്ട് ചെരുപ്പച്ചൻ പിടിക്ക, ചെരുപ്പച്ചൻ പിടിക്ക, ചെരുപ്പ് പിടിക്കാച്ചൻ. എന്റെ പൊന്നേ.
കാറ്റട്ടെ ആറ്റട്ടെ. ദേ.
ഉണ്ണിക്ക്
ആ,
ഉണ്ണിക്ക്.
ഇതെനിക്കിടാലത്.
അമ്മേ, ദേ.
ദേടാ, നോക്കി നോക്കി നോക്കി, ദേടാ.
ദേ പാകല്ലോ. ദേ
വാവ, ദേ വാവ നോക്കിയേ, ഇഷ്ടായി നോക്കിയേ.
ദേ എടുക്ക്.
ചെരുപ്പ് അന്വേഷിച്ചടാ, കട ചെരുപ്പ് ഇവിടെ ഉണ്ടാ.
അച്ഛൻ്റെ അച്ഛൻ്റെ.
ആ.
ഏയ്, അതവിടെ ആ വണ്ടി വരുന്ന ഓടിക്കാൻ.
പറയുമ്പോ എല്ലാവർക്കും കൊള്ളും.
പാപ്പാ.
എന്നാ. ഇത് കഴിക്ക, ഇത് കഴിച്ചു നോക്ക്, ഇതൊന്ന് കഴിച്ചു നോക്കടാ.
എല്ലാവരും പപ്പടം വേണമെന്ന്.
പപ്പടം, ആ പപ്പടം, ആ എന്താ പപ്പടം?
പപ്പട കൊതിയനാണ്.
രസം രസം.
നിങ്ങൾ നീക്കി വെച്ചേ. ഞാൻ അപ്പോ സദ്യ കഴിഞ്ഞ് ഗൈസ് ഞാൻ പോവാണ് കേട്ടോ. അവിടെ ചെരുപ്പ് പോയത് അവനെ മനപ്പൂർവ്വം ഊരിട്ടച്ചാ.
പിന്നെ എടുക്കാം.
എല്ലാ തരികിട സ്വഭാവം ഉണ്ടെന്ന്. ആ.
പായസം മാത്രമുള്ളൂ അത് അമ്മ.
പിന്നെ ഗൈസ്, ഇതാണ് എൻ്റെ വീട്, ഞങ്ങളുടെ വീട്. ആ മോളിലത്തെ ഉണ്ടോ എൻ്റെ റൂം നടന്നത്. വണ്ടി തന്നെ ഉണ്ട്, വണ്ടി തന്നെ ഉണ്ട്, മാറി. തുമ്പുരശ്ശേരി നമ്മ ഉണ്ണിയുടെ വീട്ടിലേക്ക് വന്നിട്ടുണ്ട്. ഇനി ഇവിടെ നിന്നൊരു ചെറിയ സദ്യ കഴിക്കാം കേട്ടോ. സോ ഗൈസ്, അപ്പൊ ഇന്നത്തെ Onam പരിപാടികൾ ഏകദേശമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മ തുമ്പുരശ്ശേരിയിലൊക്കെ പോയി എല്ലാവരൊക്കെ കണ്ട് സന്തോഷമായി, എല്ലാവർക്കും സന്തോഷമായി. ഉണ്ണിയുടെ വീട്ടിൽ വന്നിട്ട് ഓണസദ്യ കഴിച്ചു. അപ്പൊ എല്ലാവരും ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ, എല്ലാവരും ഭയങ്കര ഹാപ്പിയാണ്, ഞാൻ ഹാപ്പിയാണ്, എല്ലാവരും ഭയങ്കര ഹാപ്പിയാണ്. നല്ലൊരു ഓണമായിരുന്നു, അടിപൊളി ഓണമായിരുന്നു. അപ്പൊ ഇനിയും പരിപാടികൾ കഴിഞ്ഞിട്ടില്ല ഞങ്ങൾക്ക്. ഇനിയിപ്പോ വൈകുന്നേരം ഉണ്ണിയുടെ മാമന്റെ വീട്ടിലൊക്കെ പോകേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ ഇനിയിപ്പോ അത് ഞങ്ങൾ ചിലപ്പോൾ രാത്രിയൊക്കെ ആവും കേട്ടോ. അപ്പോൾ നമുക്ക് തൽക്കാലം വീഡിയോ നമുക്ക് ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ആവണം കേട്ടോ. ഹാപ്പി ആവണം പറഞ്ഞില്ല, എല്ലാവർക്കും ഹാപ്പി ആവണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വീഡിയോ ലൈക്ക്, ഷെയർ, പിന്നെ നിങ്ങളുടെ കമൻറ്റ് വേണം. പിന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമുക്കൊരു ഫാമിലി പോലെ മുന്നോട്ട് പോകാം. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ ആയി വരുന്നവരെ എല്ലാവർക്കും ടാറ്റ.
നിന്നെ തഴുകാനായി കുളിർക്കാറ്റിൻ കുഞ്ഞിക്കൈകൾ. ഓണവില്ലൂഞ്ഞാലാടും വണ്ണത്തിക്കിളിയേ, നിന്നെ പുൽകാനായി കൊതിയൂറും മാറിക്കാറും.